ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? എപ്പോഴാണ് നമുക്ക് ബോറടിക്കാറ്? നമ്മളെ മനസ്സിൽ എപ്പോഴാണോ സന്തോഷം നഷ്ടപ്പെടുന്നത് അപ്പോഴാണ് നമുക്ക് സാധാരണയായിട്ട് ബോറടിക്കാറ്. അപ്പൊ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിചാരിക്കും സന്തോഷം എവിടെങ്കിലും പോയാൽ ലഭിക്കേണ്ട ഒരു സംഭവമാണെന്ന്. ടൂറ് പോവുകയോ അല്ലെങ്കിൽ നമ്മൾ കല്യാണത്തിന് പോവുകയോ അല്ലെങ്കിൽ വല്ല പിക്നിക്കിനും പോവുകയോ അങ്ങനെയൊക്കെയാണ് സന്തോഷം ലഭിക്കുക എന്നാണ് നമ്മുടെ തെറ്റായ ഒരു ധാരണ. യഥാർത്ഥത്തിൽ സന്തോഷം എന്ന് പറയുന്നത് ചില പ്രത്യേക ഹോർമോണുകളുടെ ഉൽപാദനം മൂലം നമ്മുടെ തലച്ചോറിൽ ഉണ്ടാവുന്ന ഒരു ഫീലിംഗ് ആണ് സന്തോഷം എന്ന് പറഞ്ഞാൽ. ഈ ഹോർമോണുകൾ ചില പ്രത്യേക പ്രത്യേക സാഹചര്യത്തിലാണ് ഉൽപ്പാദിക്കപ്പെടുക. അപ്പോൾ നമ്മളിന്ന് പരിശോധിക്കുന്നത് സന്തോഷം ലഭിക്കേണ്ട ഹോർമോണുകൾ, അവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അങ്ങനെ സന്തോഷം ഉണ്ടാവുന്ന 20 ടിപ്സ്, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തത്, നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കാൻ പാടില്ല. ഒരു കാരണവശാലും നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കാൻ പാടില്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതൊരു സോഷ്യൽ അനിമലാണ്. അപ്പം നമുക്ക് എപ്പോഴും എൻഗേജഡ് ആയിരിക്കണം. നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സമയത്താണ് നമ്മുടെ മനസ്സ് കാട് കയറുക. അപ്പൊ നമുക്ക് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാനുള്ള ഒരു ചാൻസേ കിട്ടാൻ പാടില്ല. അപ്പൊ എപ്പോഴും ആൾവേസ് ബി ബിസി, അതാണ് ഇതിൻ്റെ ഒരു സൂത്രം. നിങ്ങൾ പൊളിറ്റീഷ്യന്മാരൊക്കെ കണ്ടിട്ടില്ലേ, അവരൊക്കെ ഫുൾ ടൈം ബിസിയാണ്. അവരുടെ പൊതുവെ ഈ പൊളിറ്റീഷ്യൻസ്മാർക്കൊക്കെ നല്ല ആയുസാ. അതിൻ്റെയൊക്കെ രഹസ്യം എന്ന് പറയുന്നത് ഇതാണ്. ഇനി രണ്ടാമത്തത് എക്സർസൈസ്. നമുക്കറിയാം, ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമ്മളെ ഡെയിലി റൊട്ടീനിൽ ആവശ്യമുള്ള ഒരു സംഭവമാണ് എക്സർസൈസ് എന്ന് പറഞ്ഞാൽ. എക്സർസൈസ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ 4 തരം പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എക്സർസൈസ് എന്നുള്ളത്. ഡെയിലി ഏറ്റവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും പ്രഭാതത്തിലോ, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് പ്രഭാതത്തിലാണ്, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ നിങ്ങളെ സൗകര്യം അനുസരിച്ചിട്ട് അരമണിക്കൂറെങ്കിലും എക്സർസൈസ് ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ സ്ലീപ്പ് വെൽ. ഉറക്ക് നമുക്ക് നമ്മുടെ ബോഡിയും ബ്രെയിനൊക്കെ റീചാർജ് ആവാൻ നന്നായിട്ട് ഉറങ്ങണം, ഡീപ്പ് സ്ലീപ്പ്. അത് ഏറ്റവും ചുരുങ്ങിയത് 6 മണിക്കൂറാണ് മിനിമം പറയുന്നത്. എങ്കിലും 8 മണിക്കൂർ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങാം. എന്നാൽ നമുക്ക് റിഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് എണീറ്റ് പോരാ. അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോപ്പർ ഫുഡ്, നല്ല ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണത്തിൽ നമുക്ക് ആവശ്യമായ എല്ലാ സമീകൃത ഘടകങ്ങളും വേണം. നമ്മൾ ഏറ്റവും നല്ല ഫുഡ് കഴിക്കേണ്ടത് പ്രഭാതത്തിലാണ്. അത് പറ്റുമെങ്കിൽ ആയുർവേദമൊക്കെ പറയുന്നത് പിന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് കഴിക്കണം എന്നാണ്. അതല്ലെങ്കിൽ ഒരു 7:30 8 മണിന്റെ അപ്പുറം ഒരു കാരണവശാലും പോകാൻ പാടില്ല. നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഏറ്റവും റിച്ച് ഫുഡ് എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കണം. അതിൽ ഭക്ഷണത്തിൽ ആവശ്യമായ എല്ലാ സംഭവങ്ങളും അതിലാണ് ഉൾപ്പെടുത്തേണ്ടത്. രാത്രി 10 മണി, 11 മണി, 12 മണിക്കൊക്കെ പോയിട്ടാണ് നമ്മളെ ചെക്കന്മാർ പൊരിച്ച കോഴിയും വറുത്ത കോഴിയും ഒക്കെ അടിച്ച് കിട്ടുന്നത്. അതാണ് പെട്ടെന്നുള്ള അറ്റാക്കിനും അവരുടെ ആരോഗ്യം നഷ്ടപ്പെടാനൊക്കെയുള്ള പ്രധാന കാരണം ഇതാണ്, പാതിരാഭക്ഷണം. അപ്പോൾ അങ്ങനെ ഒരു ശീലം നമുക്കുണ്ടാവരുത്. ഏറ്റവും നന്നായിട്ട് ഫുഡ് കഴിക്കേണ്ടത് അതിരാവിലെയാണ്, ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കുള്ള ഭക്ഷണം ഒന്നുകൂടി കട്ടി കുറക്കുക. രാത്രിയത്തത് വളരെ സിമ്പിളായിട്ട് മതി. ഇനി അഞ്ചാമത്തെ കാര്യം, മെഡിറ്റേഷൻ എന്ന ഒരു പരിപാടിയുണ്ട്. അത് നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ചാൽ അറിയാം, വിവിധ രീതികളുണ്ട്. അത് നോക്കിയിട്ട് പഠിച്ചിട്ട് അത് ചെയ്യുക. അതും നമുക്ക് സന്തോഷം ഉൽപ്പാദിപ്പിക്കാനും ഉണ്ടാവാനും ടെൻഷൻ മാറാനും ഒക്കെ ഉള്ള നല്ലൊരു മരുന്നാണ്. ഇനി ആറാമത്തത് make a to do list. നമ്മൾ ഓരോ ദിവസവും നേരത്തെ പ്ലാൻ ചെയ്യണം. ഇപ്പൊ നമ്മൾ രാവിലെ ഇപ്പോ നമ്മളെ പെണ്ണുങ്ങളൊക്കെ എന്താ ചെയ്യല്, പ്രഭാതത്തിൽ എണീറ്റ് അടുക്കളയിൽ വന്നിട്ടാണ് ഇന്നെന്താ ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കുകയാണ്, അതെന്താ കറി ഉണ്ടാക്കുക, എന്തൊക്കെ പണികളാ ചെയ്യാനുള്ളത്, ഒന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പൊ അത് പറ്റൂല. ഓരോ തലേ ദിവസങ്ങളിലും നമ്മൾ പിറ്റേ ദിവസത്തെ ചെയ്യാനുള്ള പണികളുടെ ഒരു ടു do list ഉണ്ടാക്കുക. എന്നിട്ട് രാത്രിയാവുമ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുക, നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതും നമ്മുടെ മനസ്സിന് വളരെയേറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഏഴാമത്തെ കാര്യം, കുറച്ച് സമയം നമ്മൾ പ്രകൃതിയിൽ ചെലവഴിക്കണം. അത് ഇതിനൊക്കെ ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത് അതിരാവിലെയാണ്. നിങ്ങളൊരു 4:30 മണിക്ക് 5 മണിക്കൊക്കെ എഴുന്നേറ്റാൽ നിങ്ങൾക്ക് ഒരുപാട് സമയം കിട്ടും. നമ്മളൊക്കെ തൊഴിലിന് പോകുമ്പോൾ ഒരു 8:30 9 മണിയൊക്കെ ആയിട്ടല്ലേ, അതുവരെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സമയം കിട്ടും. അപ്പൊ ഒരു 5 മണിക്ക് 4:30 മണിക്കോ പറ്റെങ്കിലും എഴുന്നേൽക്കുക, അല്ലെങ്കിൽ 5 മണിക്കെങ്കിലും എഴുന്നേൽക്കുക. എന്നാൽ നമുക്ക് ഇതിനൊക്കെ സമയം കിട്ടും. അപ്പൊ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ പ്രകൃതിയിലൂടെ കഴിയെങ്കിലും ചെരുപ്പിടരുത്. നിങ്ങളെ വീടിന്റെ ചുറ്റും നല്ല സസ്യങ്ങൾ ഉണ്ടാവണം.
പച്ചിലകൾ കൊണ്ട് നിബിഡമായ സസ്യലതാദികൾ നമ്മുടെ പിന്നെ വീടിന്റെ ചുറ്റും വെച്ച് പിടിപ്പിക്കുക. അവിടേക്ക് ഒന്ന് ഇറങ്ങി നടന്ന് നല്ല ശുദ്ധവായുക്കെ ശ്വസിച്ച് ആ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അതിനൊക്കെ ഒന്ന് കണ്ട് റിലാക്സ് ആവുക. അതും നമുക്ക് സന്തോഷം ലഭിക്കാനുള്ള ഒരു വഴിയാണ്. ഇനി എട്ടാമത്തെ കാര്യം, നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുക. നമുക്ക് പലർക്കും ഓരോരാളെ ഇഷ്ടങ്ങൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ പിന്നെ നമ്മളെ മൊബൈലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അത് കേൾക്കുക. അതും നമ്മളെ മനസ്സിൽ പോസിറ്റീവ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സംഭവമാണ്. അതുപോലെ അടുത്തത് പ്രാക്ടീസ് the gratitude. ദൈവത്തിനോട് നന്ദി പറയുക. നമുക്കിപ്പോഴുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി അല്ലേ? എന്തെല്ലാം ഉണ്ട്, നല്ല ആരോഗ്യമുണ്ട്, നല്ല ഭക്ഷണമുണ്ട്, നല്ല വീടുണ്ട്, നല്ല കുട്ടികളുണ്ട്, വാഹനമുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും നമുക്ക് പരാതിയേ പറയാനുള്ളൂ. രാവിലെ എണീറ്റാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ദൈവത്തിന് നന്ദി പറയുക. ഒരുപാട് പേര് നിങ്ങളെ കൂടെ കിടന്നുറങ്ങിയവർ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഈ ദിവസത്തെ കൂടി നമ്മൾ ആയുസിനെ നീട്ടിത്തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ദിവസം തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് പിന്നെ നമ്മൾ ബാത്റൂമിൽ പോകും. ബാത്റൂമിൽ പോയാൽ നമ്മൾ മലമൂത്ര വിസർജനം നടത്തുന്നുണ്ട്. ഇത് നടത്താൻ പറ്റാത്ത ആയിരങ്ങൾ ഈ ലോകത്തില്ലേ? അപ്പം അത് സുന്ദരമായിട്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞാൽ അതിനും ദൈവത്തിനോട് നന്ദി പറയാം. അത് കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാനുണ്ട്, ഭക്ഷണം ഉണ്ട്, ഇവിടെ ഇഷ്ടംമാതിരി ഭക്ഷണമുണ്ട്. ഫലസ്തീനിലൊക്കെ സ്ഥിതി നിങ്ങൾ കണ്ടില്ലേ? അവിടെ കുട്ടികളൊക്കെ വിശന്ന് പൊരിഞ്ഞ് ഈ ഒട്ടകങ്ങളെ മലം വരെ കഴിക്കുന്നെന്നാ അറിയാൻ കഴിഞ്ഞത്. അപ്പോഴാണ് നമ്മളിവിടെ ഭക്ഷണം കൊണ്ട് ധൂർത്ത് കളിക്കുന്നത്. അപ്പം ഭക്ഷണം നമുക്ക് അവൈലബിൾ ആണ്, അത് കഴിക്കാൻ നമുക്ക് ശാരീരികമായിട്ടൊരു പ്രയാസവും ഇല്ല. എത്ര പേർക്കാണ് ഭക്ഷണം കഴിക്കാത്തത്? തൊണ്ടയിൽ ക്യാൻസറും മുഴകളൊക്കെ ആയിട്ട് വയറിൻ്റെ പ്രശ്നം, കുടലിൻ്റെ പ്രശ്നം, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അപ്പം ആ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ട്. അതിനും ദൈവത്തിന് നന്ദി പറയുക. ഇങ്ങനെ നമുക്ക് ദൈവം തന്ന ഓരോ അനുഗ്രഹങ്ങളും എടുത്തെടുത്ത് പറഞ്ഞിട്ട് ദൈവത്തിന് നന്ദി പറയുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളെ ലെവൽ എവിടാണ്. അതും നിങ്ങളെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ശീലമാണ്. ഇത് നമ്മൾ ഒരു ഡെയിലി ഹാബിറ്റായിട്ട് ചെയ്യുക. രാവിലെ വൈകുന്നേരമോ നമുക്ക് ഉള്ള എല്ലാ അനുഗ്രഹത്തിനും ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് നിങ്ങളെ ടെൻഷൻ കുറക്കാൻ വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ്. അതുപോലെ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഒരു കുളി കുളിക്കുക. അത് നിങ്ങളെ ആ ഡേ മൊത്തം ഹാപ്പിയായി നിർത്താൻ ആ കുളി നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് എത്രത്തോളം തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറ്റുമോ അത്രത്തോളം തണുത്ത വെള്ളത്തിൽ കുളിക്കുക. മകരമാസത്തിൽ സ്വാമിമാര് തണുത്ത വെള്ളത്തിൽ എടുത്ത് ചാടുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊന്നും വെറുതെ അല്ല, അതിലൊക്കെ ചില സയൻസുകളുണ്ട്. അപ്പോ രാവിലെ തന്നെ വലിയ പ്രശ്നങ്ങൾ, അലർജിയും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ എഴുന്നേറ്റേം പാടെ തന്നെ ഒരു കുളി കുളിക്കുക. പിന്നുള്ള നിങ്ങൾ സാധാരണ കുളിക്കുന്ന കുളി പിന്നീട് കുളിച്ചോളി. ഈ കുളി സ്പെഷ്യലാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കി. അതുപോലെ നമ്മളെ ഫാമിലീസുമായിട്ട് നമുക്ക് നല്ല ഇന്റിമേറ്റ് ബന്ധമായിരിക്കണം. നമ്മുടെ ഭാര്യ, നമ്മളെ മക്കള്, എല്ലാവരുമായിട്ട് നമുക്ക് വളരെ ക്ലോസ് റിലേഷൻ വേണം. അവരായിട്ട് ഒരു തർക്കത്തിനും നമ്മൾ പോകരുത്. ഭാര്യയായാലും ഭർത്താവായാലും പരാതികൾ പറയാതെ എന്ത് തെറ്റുണ്ടെങ്കിലും പരസ്പരം പുറത്തു കൊടുക്കുക. ആണും പെണ്ണെന്ന് പറയുന്നത് ഒരു ഫുൾ സർക്കിളിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ഒരാൾക്ക് കുറെ കുറവുകളുണ്ട്, കുറെ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പെണ്ണിനും കുറെ നെഗറ്റീവ് കാര്യങ്ങളുണ്ട്, കുറെ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. രണ്ടുപേരോട് ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു ന്യൂനതകളും ഇല്ലാത്ത ഒരു ഫുൾ സർക്കിൾ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പം ഭാര്യയും ഭർത്താവും ഒരു ഫുൾ സർക്കിളിന്റെ രണ്ട് ഭാഗങ്ങളാണ്. അപ്പൊ ആ സർക്കിള് പൂർത്തിയാവണമെങ്കിൽ ആണും പെണ്ണും വേണം. അപ്പൊ അതുപോലെ ഒരു ബെയറിംഗ് പോലെ ആണും പെണ്ണും ഒന്നായി നിൽക്കുക, നല്ല ഇന്റിമേറ്റ് ആയിട്ട് കുട്ടികളായിട്ട് വെക്കുക. നമ്മൾ കഴിയെങ്കിൽ ഒരു ബെഡ് കയറി ഇരുന്നിട്ട് ഭാര്യയും കുട്ടികളും മക്കളും ഒക്കെ പരസ്പരം ശരീരം ടച്ച് ചെയ്ത്, പരസ്പരം കെട്ടിപ്പിടിച്ച്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെച്ച്, അങ്ങനെയുള്ള ഒരു ട്യൂണിലേക്ക് നമ്മുടെ ഫാമിലി മാറണം. അത് മനസ്സിന് ഒരുപാട് പോസിറ്റീവ് ഊർജം തരുന്ന ഒരു സംഗതിയാണ്. ഇനി ഒരു develop a healthy sex. Sex എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികളും റീപ്രൊഡക്ഷന് വേണ്ടി മാത്രം സെക്സിനെ സമീപിക്കുമ്പോൾ മനുഷ്യൻ ഇത് ശരീരത്തിന്റെ ആരോഗ്യത്തിനും മനസ്സിന്റെ ആരോഗ്യത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വളരെ വളരെ ആവശ്യമായ ഒരു സംഗതിയാണ് ഹെൽത്തി സെക്സ് എന്ന് പറയുന്നത്. നിങ്ങളൊരു ഫുൾ വേർഷനിലുള്ള ഒരു സെക്സ് ചെയ്താൽ നിങ്ങളെ ബ്രെയിനിന് 40ഓളം പോസിറ്റീവ് കെമിക്കൽസ് ഉൽപ്പാദിക്കപ്പെടുന്ന, അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഹെൽത്തി സെക്സ് ജീവിതത്തിൽ നിലനിർത്തുക. അതുപോലെ നമ്മൾ പെർഫ്യൂം ഉപയോഗിക്കണം. നമ്മളെ വീടിന്റെ ഇൻസൈഡിലും ഔട്ട്സൈഡിലും നമ്മുടെ ശരീരത്തിലും ഒക്കെ എപ്പോഴും നല്ല സ്മെല്ലുകൾ സൂക്ഷിക്കുക. നല്ല പെർഫ്യൂം, നല്ല വില കൊടുത്ത് നല്ല പെർഫ്യൂമായിട്ട് ഉപയോഗിക്കുക. അതും നമ്മൾ ബ്രെയിനിൽ പോസിറ്റീവ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കാരണമാണ്. ഇനി അടുത്തത്, നമുക്കറിയാം, നമ്മളെ വീടുകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ബർത്ത്, ഈ പഴയ വീടുകൾക്കൊക്കെ ബർത്ത് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൻ്റെ മുകളിൽ നോക്കിയാൽ അവിടെ ഇല്ലാത്തൊരു സംഭവം ഉണ്ടാവില്ല. ഒരു അലമാരുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലുണ്ടാവും കുറേ പഴയ ബെഡ്, പഴയ തലക്കാണി, കുറേ ഡ്രസ്സുകൾ, കുറേ പാൻറ്റുകൾ എന്ന് ചോദിക്കണ്ട. ഒരു കട്ടിലെടുത്ത് നോക്കിയാൽ ആ കട്ടിലിൻ്റെ അടിയിൽ അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് അങ്ങോട്ട് കാണിയും കൂടില്ല. ഒരു അലിമാരെടുത്ത് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഡ്രസ്സുകൾ, നിങ്ങളെ കെട്ടിക്കൊണ്ടുവന്ന അന്ന് മുതലുള്ള ഡ്രസ്സുകൾ കാണാം. അപ്പം അതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാ സാധനവും എടുത്ത് ഒഴിവാക്കുക. എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പുറത്ത് കൊണ്ടിടുക. എന്നിട്ട് ഡ്രസ്സൊക്കെ അഞ്ചോ ആറോ കൂട്ടം നമ്മൾ ഉപയോഗിക്കുന്നത് മാത്രം അവിടെ വെക്കുക. അല്ലാത്ത ഡ്രസ്സുകളൊക്കെ അതിനുള്ള ആവശ്യക്കാർ നമ്മളെ ചുറ്റും സാധുക്കളായ മനുഷ്യന്മാരുണ്ട് എന്ന് മനസ്സിലാക്കുക, അവർക്ക് കൊടുക്കുക. നമുക്ക് ഉപയോഗിക്കാനുള്ളത് മാത്രം അവിടെ വെക്കുക. ഈ ആവശ്യമില്ലാത്ത ഒരു റൂമിലുള്ള ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഒഴിവാക്കുക. എന്നിട്ട് സിമ്പിൾ ഹമ്പിൾ, ഒരു സിമ്പിൾ ഫീലിംഗ്, ഒരു കുത്തി നിറച്ച ഫീലിംഗ് ഒരു റൂമിലും ഉണ്ടാകാൻ പാടില്ല. അത് റൂമിൽ തന്നെയല്ല, അടുക്കളായി, ഡൈനിങ് ഹാളായി, ഇനി വീടിന്റെ ചുറ്റുഭാഗമായി. വീടിന്റെ ചുറ്റുഭാഗത്ത് നടന്നാൽ പ്രത്യേകിച്ചും ഈ നമ്മളെ സഹോദരിമാരൊക്കെ ബാക്കിലൊക്കെ എന്തൊക്കെ സാധനമാണ് കൂട്ടി വെക്കുക. ഒരു സാധനവും പോലും ഒഴിവാക്കൂല, എല്ലാം അവിടെ അട്ടിക്കിട്ടും. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ആർക്കും ഒരു പിടുത്തം ഉണ്ടാവില്ല. അപ്പൊ ആക്ക മിക്കതും ആക്രി സാധനങ്ങളായിരിക്കും. അതെല്ലാം എടുത്തിട്ട് ആക്രിക്കാർ വരുമ്പോൾ അവർക്ക് വിറ്റിങ്ങാൻ ആ സ്ഥലമൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കുക. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ വീടും പരിസരവും സിമ്പിൾ ആൻഡ് ഹമ്പിൾ, വളരെ സിമ്പിളും ആയിരിക്കണം, അതേസമയം മനോഹരമായിരിക്കണം. വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുക, അതുപോലെ നല്ല ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുക, നല്ല പൂക്കളും പൂമ്പാറ്റകളും തേനീച്ചകളൊക്കെ വരുന്ന നല്ല പൂക്കളുണ്ടാകുന്ന പൂന്തോട്ടങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. പ്രഭാതങ്ങളിൽ നമ്മൾ എഴുന്നേറ്റ് വരുന്നത് തന്നെ നമുക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ വീടും പരിസരവും സിമ്പിളാക്കുക, അതേസമയം തന്നെ മനോഹരവുമാക്കുക. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, എൻജോയ് ടുഡേ. Enjoy today. നമ്മളെ കയ്യിലുള്ള ദിവസം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസമാണ്. കഴിഞ്ഞ കാലം കഴിഞ്ഞു പോയി, അതിനി നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. നമ്മളെന്ത് തലക്കുത്തി മറിഞ്ഞാലും കഴിഞ്ഞ കാലത്തിലൊരു മാറ്റം വരുത്താൻ നമുക്ക് കഴിയൂല. അപ്പൊ അതാലോചിച്ചിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളെ എനർജി വേസ്റ്റ് ആക്കണ്ട. വെറുതെ ഡിപ്രഷൻ വരും. കഴിഞ്ഞ കാലം മറക്കുക. അതുപോലെ വരാൻ പോകുന്ന കാലം ആലോചിച്ചാണ് പലർക്കും ഈ ആൻസൈറ്റി എന്ന് പറയുന്ന ഫീലിംഗ് ഉണ്ടാകുന്നത്. വരാൻ പോകുന്ന കാലം നമുക്കറിയോ? നാളെ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുമെന്ന് തന്നെ നമുക്കറിയില്ല. പിന്നെ ഈ വരാൻ പോകുന്ന കാലം ആലോചിച്ച് നിങ്ങൾ ടെൻഷനാകുന്നതിൽ എന്ത് കാര്യമുള്ളത്? എന്ത് വിഡ്ഢിത്താണ് ഈ ചെയ്യുന്നത്?
അപ്പൊ കഴിഞ്ഞത് മറക്കുക. കഴിഞ്ഞതെന്ന് വല്ല പാഠങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളണം. ഒരു മാളത്തുനിന്ന് രണ്ടാമത്തെ പ്രാവശ്യം പാമ്പ് കടിക്കാൻ പാടില്ല, ഒരേ മാളത്തുനിന്ന്. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായ അനുഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക. ഭാവി നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് പ്ലാൻ ചെയ്യുക, അല്ലാതെ അത് ചിന്തിച്ച് തലഭ്രാന്താക്കരുത്. ഓക്കെ, ഇന്നത്തെ ദിവസം നമ്മളെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഡെക്കറേറ്റ് ടുഡേ എന്നാ. ഇന്നത്തെ ദിവസം സന്തോഷത്തോടു കൂടി ജീവിക്കുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കഴിഞ്ഞതും ആലോചിക്കരുത്, വരാൻ പോകുന്നതും ആലോചിക്കരുത്. നമ്മളെ കയ്യിൽ അറ്റ് പ്രസന്റ് ആയിട്ടുള്ള ദിവസം അതിനെ സന്തോഷത്തോടു കൂടി ജീവിക്കുക. അതുപോലെ എല്ലാവർക്കും ഉള്ള മറ്റൊരു പ്രശ്നമുണ്ട്, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കാരാ ചെലവിന് തരുന്നത്? നാട്ടുകാരാണോ, അവരാണോ, ഇവരാണോ? ആരുമല്ലല്ലോ. നമ്മൾ നമ്മളെ ചെലവിലല്ലേ ജീവിക്കുന്നത്. നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട ആള് നമ്മളാണ്. അവരെന്തോ വിചാരിച്ചോട്ടെ, അത് നമ്മളെ വിഷയമല്ല. ആരെന്ത് വിചാരിച്ചാലും നമ്മളെ ഈ സ്റ്റാരിങ്, മൈൻഡിന്റെ സ്റ്റാരിങ് നമ്മളെ കയ്യിൽ തന്നെ ആയിരിക്കണം. ഒരാൾ കുത്തി ഇളക്കിയാൽ നമ്മൾ ഇളകാൻ പാടില്ല. ഒരാൾ നമ്മളെ ഒന്ന് ചൂടാക്കണം എന്ന് വെച്ച് എന്തെങ്കിലും തെറി വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ചൂടാവാൻ പാടില്ല. ചൂടായാൽ അവരുടെ കൺട്രോളിൽ നമ്മളെ ഇമോഷൻസ്, ബ്രെയിൻ പോയി എന്നാ വരിക. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മളവിടെ കൂളായിട്ട് നിന്നോളുക. ആരോ എന്തോ ചിന്തിച്ചോട്ടെ, അത് നമ്മളൊരു വിഷയമല്ല. നമ്മൾ നമ്മളെ പാത കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് സഞ്ചരിക്കുക. അത് ശരിയാണ്, പെർഫെക്റ്റ് ആണ് എന്നുള്ളത് നമ്മളെ മൈൻഡിനെ നമ്മൾ ബോധ്യപ്പെടുത്തിയാൽ മതി, മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. ഓക്കെ, അതുപോലെ നമ്മളെന്തെങ്കിലും കാര്യം, നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ഇങ്ങനെ തീരുമാനിക്കും അല്ലേ, പക്ഷേ ചെയ്യൂല. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മളെന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് അപ്പ ചെയ്യുക, നാളത്തേക്ക് കാത്തിരിക്കാൻ പാടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അപ്പം തന്നെ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ അത് നടപ്പിലാക്കാൻ കഴിയും. അതുപോലെ നമ്മളെ മനസ്സിൽ കുറേ നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട്, മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്ന് പറയാം. അതെന്തൊക്കെയാണ്? അസൂയ, കുശുമ്പ്, കുറ്റം പറച്ചില്, ഏഷണി പറച്ചില്, പക, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളില്ലേ, അതൊക്കെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കും. അതെല്ലാം നമുക്ക് നമ്മളെ ഉപബോധ മനസ്സിൽ ഫീൽ, പിന്നെ നേരത്തെ ചെറിയ പ്രായത്തിലെ ഫീഡ് ചെയ്ത ഒരു സംഗതിയാണ്. ഇതൊന്നും നമുക്ക് പറ്റൂല.
അപ്പൊ നമ്മളെ ബോധമനസ്സ് അങ്ങനത്തെ ഇമോഷൻസുമായിട്ട് വരുമ്പോൾ ബോധമനസ്സും ഉപബോധ മനസ്സും തമ്മിലുള്ളൊരു ഫൈറ്റ് നടക്കും. അത് നമുക്ക് മനസ്സിന് വല്ല ഭയങ്കര ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവം. അപ്പൊ അതൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ആരോട് എന്തൊക്കെ പകയ ദേഷ്യം ഉണ്ടെങ്കിലും ഒക്കെ ഒഴിവാക്കുക, എല്ലാവർക്കും പുറത്ത് കൊടുത്താളുക. എന്നിട്ട് ആ തലയിൽ നമ്മൾ പേറി നടക്കുന്ന ആ ബാണ്ടക്കെട്ടില്ലേ, അത് മെല്ലെ എടുത്തിട്ട് താഴെ ഇറക്കുക. നിങ്ങൾ തലൊക്കെ അങ്ങോട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾ കൂളാവും. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിലുള്ള ആവശ്യമില്ലാത്ത എല്ലാ ദുഷ്ടചിന്തകളും ഒഴിവാക്കിയിട്ട് മനസ്സിനെ ഫ്രീ ആക്കുക. ആരെന്ത് ന്യായക്കേട് തെറ്റ് നിങ്ങളോട് ചെയ്തിരിക്കുന്നെങ്കിലോ എല്ലാം വിട്ടു പുറത്ത് പുറത്തു കൊടുത്തൊക്കെ ഒക്കെ മനുഷ്യന്മാരല്ലേ. നമ്മളിപ്പം വളരെ നിസ്സാരമായ കാലം ഇവിടെ ജീവിച്ചെങ്കിലായി, ഇത്രയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ വിട്ടുകൊടുക്കുന്നവനാണ് വിജയി. യഥാർത്ഥ വിജയി എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കുന്നവനാണ്. ഇത്ര ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി, തീർച്ചയായും നിങ്ങൾ ആളും മാറും. ഷുവർ. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.